വ്യായാമം കഴിഞ്ഞ് ഉടനെ വെള്ളം കുടിക്കാമോ? പലർക്കും അറിയാത്ത കാര്യങ്ങളിലൊന്നാണിത്. നമ്മളിൽ പലർക്കും കഠിനമായ വ്യായാമം കഴിഞ്ഞ ശേഷമുള്ള ഒരു സാധാരണ ശീലമാണ് വെള്ളം കുടിക്കുക എന്നത്. ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെങ്കിലും വ്യായാമം കഴിഞ്ഞയുടനെ വെള്ളം കുടിക്കുന്നത് അത്ര നല്ലതല്ല. വ്യായാമത്തിനു ശേഷം ഉടൻ തന്നെ വെള്ളം കുടിക്കുന്നത് വയറ്റിലെ അസ്വസ്ഥതകൾക്ക് കാരണമാകും. പോഷകങ്ങളുടെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുകയും ദഹനത്തിന് അസ്വസ്ഥതയുണ്ടാക്കുകയും ചെയ്യുന്നു. അതിലൂടെ വയറുവീർക്കൽ, ഓക്കാനം തുടങ്ങിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. വ്യായാമം കഴിഞ്ഞ് അല്പം നേരം നന്നായി വിശ്രമിക്കുക. ശേഷം വെള്ളം കുടിക്കുക. വ്യായാമത്തിലൂടെ ശരീരത്തിൽ നിന്ന് ജലാംശം മാത്രമല്ല, സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകളും നഷ്ടപ്പെടുത്തുന്നു. വ്യായാമത്തിനുശേഷം ഉടനെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ഇലക്ട്രോലൈറ്റിനെ അലിയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പിന്നീട് ക്ഷീണത്തിനും പേശികളുടെ വേദനയ്ക്കുമൊക്കെ കാരണമാകും. കൂടാതെ പെട്ടെന്ന് വെള്ളം കുടിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കാര്യമായി ബാധിച്ചേക്കാം. അതുപോലെ തന്നെ കഠിനമായ വ്യായാമത്തിനുശേഷം വെള്ളം അധികമായി കുടിക്കുന്നത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ മോശമായി ബാധിക്കും. ഇത് സോഡിയത്തിന്റെ അളവ് അപകടകരമാംവിധം കുറയുന്നു. ഇത് കോശങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നു.